ഇപ്രാവശ്യത്തെ super cup Bengaluru F C അടിക്കുമെന്നായിരുന്നു എല്ലാവരും വിചാരിച്ചിരുന്നത്. അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിച്ചിരുന്ന ടീമുകളിലൊന്നായിരുന്നു ബംഗളൂരു എഫ് സി. പക്ഷേ ആദ്യത്തെ കളി തന്നെ തോറ്റു പുറത്താവുകയാണ് അവർ. പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് പുറത്തേക്ക് പോകുന്നത്, അതും I league ക്ലബ്ബായ ഇന്റർ കാശിക്കെതിരെ. സോ എന്തായാലും ഇത് ബംഗളൂരു എഫ് സിക്ക് മാത്രമല്ല തിരിച്ചടിയാവുന്നത്, ഇത് ചർച്ചിൽ ബ്രദേഴ്സിന് ഒരു തിരിച്ചടി തന്നെയാണ്. കാരണം ഒരു I league club വന്ന് ഇന്ത്യൻ സൂപ്പർ ക്ലബിനെയാണ് പരാജയപ്പെടുത്തിക്കൊണ്ട് പോകുന്നത്. നമുക്കറിയാം ചർച്ചിൽ ബ്രദേഴ്സാണോ ഇന്റർ കാശിയാണോ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് കയറേണ്ടതെന്ന് ഇപ്പോഴും ചർച്ചാ വിഷയങ്ങൾ നടക്കുന്ന സാഹചര്യത്തിലാണ് ഇന്റർ കാശി അവർ പ്രൂവ് ചെയ്തത്. സോ എന്തായാലും വളരെ മികച്ചൊരു വിജയമായിരുന്നു ഇന്റർ കാശിയുടെ ആ ഒരു പെനാൽറ്റി. സോ പെനാൽറ്റി കാണാനായിട്ട് ഞാൻ ഇന്ന് പെനാൽറ്റി കാണാൻ സാധിച്ചു. എന്നാലും ബബോവിച്ച് എന്ന് പറയുന്ന താരമാണ് ഇന്റർ കാശിക്ക് വേണ്ടി ഗോളടിച്ചത്. അതുപോലെ തന്നെ റയാൻ വില്യംസ് ആണ് ബംഗളൂരു എഫ് സിക്ക് വേണ്ടി ഗോളടിച്ചത്. ആദ്യം ബംഗളൂരു എഫ് സി ഗോളടിച്ചു, രണ്ടാമത് ഇന്റർ കാശി ഗോളടിക്കുകയായിരുന്നു. ബബോവിച്ച് മുൻ ഗോകുലം കേരള എഫ് സി താരമാണ്, ഇപ്പോൾ ഇന്റർ കാശിക്ക് വേണ്ടിയാണ് കളിക്കുന്നത്. എന്തായാലും ബബോവിച്ചിൻ്റെ ഒരു സൂപ്പർ ഗോളായിരുന്നു. വേണമെങ്കിൽ അത് ഗുർപ്രീത് സിംഗ് സന്ധുവിന് തടയായിരുന്നു. അദ്ദേഹം ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ക്വാളിറ്റിയൊക്കെ വെച്ച് വേണമെങ്കിൽ, ഇപ്പോഴത്തെ ക്വാളിറ്റി നമുക്കറിയാം ഡൗൺ ആയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ. സോ എന്തായാലും നല്ലൊരു സേവ് നടത്തിയിരുന്ന ആ ഒരു ഗോൾ തടയായിരുന്നു. ബട്ട് അതൊരു ഒരു ഡിഫിക്കൽട്ട് ഗോൾ കൂടിയായിരുന്നു. ആ ഒരു ആംഗിളിൽ നിന്ന് അടിക്കാൻ ഭയങ്കര പാടാണ്. അതാണ് അദ്ദേഹം അടിച്ച് കയറ്റിയിരിക്കുന്നത് ബബോവിച്ച്. സോ എന്തായാലും ഇതിൽ എടുത്തു പറയേണ്ട കാര്യം ജെറാർഡ് സറഗോസ പറഞ്ഞ കാര്യമാണ്. അത് അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്, അതായത് കഴിഞ്ഞ സീസണിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു ലീഡറില്ലായിരുന്നു, പ്രോപ്പറായിട്ടുള്ള ലീഡറില്ലായിരുന്നു മുന്നേ നയിക്കുക. പക്ഷേ ഇപ്രാവശ്യം അവ അവരുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. അവരെയൊക്കെ മോട്ടിവേറ്റ് ചെയ്യേണ്ടത് എൻ്റെ അവസ്ഥയായി പോയെന്നൊക്കെയാണ് ജെറാർഡ് സറഗോസ പറയുന്നത്. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുക, ലൈക്ക് ചെയ്യുക.